Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരടിപൊളി തകർപ്പൻ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. പവർ റൂം സ്വന്തമാക്കാനുള്ള മൂന്നാമത്തെ ടാസ്ക് ആയിട്ടുള്ള ഡേഞ്ചർ സോണിൽ ആരൊക്കെ വാഴും വീഴുമെന്ന് കണ്ടറിയാം. ഇവർക്കൊരു കോയിൻ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു കോയിൻ എതിർ ടീമിലെ അംഗങ്ങളുടെ മേൽ ഓടിപ്പിടിച്ചു പോയി ഒട്ടിക്കുക എന്നുള്ളതാണ് ഈ ഒരു ടാസ്കിന്റെ രീതി. ഈ ഒരു ചലഞ്ചിൽ ആരുടെ ദേഹത്താണ് ആ കോയിൻ ഉണ്ടാവുക, ആ ഒരു വ്യക്തി ആ ഒരു റൗണ്ടിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. അതായത് റൗണ്ട് 1, റൗണ്ട് 2, റൗണ്ട് 3 ഇങ്ങനെയാണ് ഒരു ചലഞ്ചിൽ ഉണ്ടാവുക. എന്തായാലും ഈ ഒരു ചലഞ്ചിൽ നമ്മുടെ ജിന്റോയുടെ ടീമും ഋഷിയുടെ ടീമും വളരെയധികം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് പലരുടെയും മേത്ത് കോയിൻ കൊണ്ട് ഒട്ടിക്കാനായിട്ട്. അവസാനം ഇവരുടെ ഓട്ടത്തിനിടയിൽ ഗബ്രിയും ജിന്റോയും കൂടെ പിടിച്ച് നിലത്തുകൂടെ മറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഗെയിമിനിടയിൽ ആർക്കും പരിക്ക് പറ്റിയില്ല എന്ന് തന്നെ വിചാരിക്കാം. ഈ ഒരു പ്രമോയിൽ ഗബ്രി താഴെയും ജിന്റോ അവരുടെ മുകളിലുമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഗബ്രിയേക്കാൾ കുറേ കൂടുതൽ ശരീരഭാരമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എന്തായാലും ഗബ്രിക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇവരുടെ രണ്ടാളുടെയും ഗെയിം കൈവിട്ട് പോകുന്നത് കണ്ട് ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ ഓടിയെത്തുന്നുണ്ട് പിടിച്ചു മാറ്റാനായിട്ട്. പക്ഷേ എന്തൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ഗ്രൂപ്പിനെ ജയിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് രണ്ട് ഗ്രൂപ്പുകളും.